Mira collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മിറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മിറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
ചേലക്കര ലയൺസ് ക്ലബ്ബ് കായാമ്പൂവം സെന്ററിന്റെ പുനരുദ്ധാരണം നടത്തിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ലയൺസ് ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
ചേലക്കര ലയൺസ് ക്ലബ്ബ് കായാമ്പൂവം സെന്ററിൽ പുനരുദ്ധാരണം നടത്തിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ലയൺസ് ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
കൃത്യാന്തര ബാഹുല്യം കാരണം, തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ആ, ന- ഈ പ്രോഗ്രാം റീഷെഡ്യൂൾ ചെയ്യേണ്ട ആവശ്യം വന്നു. അദ്ദേഹത്തിന്റെ അനുവാദത്തോടും സമ്മതത്തോടും കൂടെ ഞാൻ ആ, ഈ വെയിറ്റിംഗ് ഷെഡ് ഉദ്ഘാടനം ചെയ്യുന്നതായ സാഹചര്യം വന്നു. എന്തായാലും ഈ വെയിറ്റിംഗ് ഷെഡ് നാടിന് സമർപ്പിക്കുന്നതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷവും ആ, അങ്ങേയറ്റത്തെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഈ തരുണത്തിൽ ഈ വെയിറ്റിംഗ് ഷെഡ് ആദ്യമായിട്ട് നമുക്കിവിടെ സ്പോൺസർ ചെയ്ത വാസുവൈദ്യരെ ഞാൻ പ്രത്യേകം നന്ദിയോടെയും കൃതജ്ഞതയോടെയും ഞാൻ ആ, ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഈ വെയിറ്റിംഗ് ഷെഡ് ഇപ്പോഴും ഇത് ഇതുപോലെ ആ, സൗന്ദര്യവൽക്കരിക്കുകയും ഇത് മനോഹരമായി ഈ- ഈ നിലയിൽ ആ, ഇത് ആ, ഭ- ആ, ഭംഗിയാക്കുകയും ചെയ്ത ഡോക്ടർ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ആ, ചെലവഴിച്ചുകൊണ്ട് ഇത്ര മനോഹരമായ ഈ വെയിറ്റിംഗ് ഷെഡ് ഇങ്ങനെ ആ, ഉപ- ഉപകാരപ്രദമാക്കിയത്.
റീജിയൻ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ക്ലബിന്റെ സർവീസ് കോർഡിനേറ്ററാണ്. അതിലപ്പുറം അദ്ദേഹം ഇന്ന് ഈ വലിയൊരു സംഖ്യ മുടക്കിക്കൊണ്ട് ഈ ബസ് സ്റ്റാൻഡ് ഇന്നൊരു പുതിയ രൂപത്തിൽ എല്ലാവർക്കും ഒരു സന്ദേശം, ഒരു സാമൂഹിക സന്ദേശം എന്ന നിലയിൽ വലിയൊരു സന്ദേശമാണ് ലയൺസ് ക്ലബിലൂടെ തന്നിരിക്കുന്നത്. ഏതായാലും ഈ ധന്യമായ ഈ യോഗത്തിന്റെ പങ്കെടുത്ത എല്ലാ, പ്രത്യേകിച്ച് വനിതകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, മറ്റ് ലയൺസ് ലീഡേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ലയൺസ് ക്ലബ്ബ് ഒരു മാതൃകയാണ്. കഴിഞ്ഞ നമ്മളിപ്പോൾ ഓർത്തു, ഞാനും ഓർത്തു പോവുകയാണ് നമ്മുടെ വൈദ്യരെ. അന്നും അതിലും വലിയൊരു പങ്ക് ഉണ്ണികൃഷ്ണൻ ഡോക്ടർക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു വലിയൊരു പങ്ക്. അതും വൈദ്യരെ കൊണ്ട് ഉണ്ണികൃഷ്ണൻ ഡോക്ടർ മുൻപന്തിയിൽ നിർത്തിച്ച് തന്നെയാണ് പല പ്രതിബന്ധങ്ങളുണ്ടായാലും ഇത് യാഥാർത്ഥ്യമായത്. ആ ബസ് സ്റ്റാൻഡ് വീണ്ടും കുറേ കാലം കഴിഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിന് മാതൃകയാകാവുന്ന ഒരു പക്ഷേ ഈ നമ്മുടെ ലയൺസ് സെക്ടറിൽ ഏറ്റവും നല്ല ഒരു ബസ് സ്റ്റാൻഡ്, അറിയപ്പെടുന്ന ഒരു ബസ് സ്റ്റാൻഡ് അതിനെ ഉയർത്താൻ കഴിഞ്ഞു, അല്ലെങ്കിൽ മാറ്റാൻ കഴിഞ്ഞു.
District chairman doctor B R ഉണ്ണികൃഷ്ണനാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. Secretary Sasikumar V, joint secretary Rajesh Panicker K U, lady coordinator Jayasree Sasikumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് അംഗങ്ങളായ അനീഷ് കുമാർ K A, Rajagopalan Nair M, Prabhakaran Nair T, C B George, Jyothish Babu K B എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. C C V news Chelakkara.